അപ്പോ നമ്മള് പോലീസ് സ്റ്റേഷനിൽ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മള് തിരിച്ചു വന്നു.
യെസ്,
അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പറയാം. പിന്നെ ഇതിനകത്ത് കുറച്ച് സംഭവ വികാസങ്ങളൊക്കെ നടന്നു. ശരിക്കും ഞങ്ങള് പോലീസ് സ്റ്റേഷനിൽ പോകാനായിട്ടുള്ള മെയിൻ റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, we actually found a person.
ആരാന്ന് നമുക്കറിയാം.
ആരാന്ന് ഞങ്ങൾ പറയില്ല ഇപ്പോ, കാരണം അതിനകത്ത് 99% നമ്മൾ കൺഫേംഡ് ആണ്. കൺഫേംഡ് അല്ല, കൺഫേംഡ് ആക്ച്വലി 100% കൺഫേംഡ് ആണ്. പക്ഷേ ഇത് പറയാനായിട്ട് നമുക്കൊരു പരിമിതി മാത്രമല്ല, ലൈക്ക് there is something, അതെനിക്കിപ്പോ പറയാൻ പറ്റില്ല എന്താന്നുള്ളത്.
പരിമിതിയുണ്ട്.
അപ്പോ നമ്മളിത് പറയും, ഇവനെ റിവീൽ ചെയ്യും. ഇവനാണ് ആളെ, പെണ്ണല്ല, ഇവനാണ്. ഇവനെ നമ്മൾ റിവീൽ ചെയ്യും. റിവീൽ ചെയ്ത് അവനെ ഈ പറഞ്ഞ പോലെ ലോകത്തിന്റെ മുമ്പിൽ എന്നെ കൊണ്ടാവുന്ന എന്തൊക്കെ എനിക്ക് അവനെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യും.
നിങ്ങളെ കാണിച്ചിരിക്കും, don't worry.
അത് നിങ്ങളെ കാണിച്ചിരിക്കും. ലീഗൽ സൈഡ് അവനെ പൂട്ടിയിരിക്കും. ഇവൻ ഇന്ത്യയിലല്ല, അതാണ് ഇവന്റെ ഏറ്റവും വലിയ അഹങ്കാരം.
അതിന്റെ.
ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അവൻ വെല്ലുവിളിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അവൻ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് കണ്ട ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടായിരിക്കും എന്തുവാണ് സംഭവം എന്നുള്ളൊരു കാര്യം. കുറച്ച് നാളായിട്ടുണ്ടെങ്കിൽ അവരുടെ ചാനൽ വന്നിട്ട് ഒരുത്തനുണ്ടെങ്കിൽ ഇവരെ രണ്ടുപേരും ഭയങ്കരമായിട്ട് ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് ഈ സുജിത് ഭക്തൻ്റെ ഭാര്യയാണ് ഭയങ്കരമായിട്ട് ബോഡി ഷേമിങ് ചെയ്തുകൊണ്ടിരുന്നത്. പലവട്ടം ഉണ്ടെങ്കിൽ സുജിത് ഭക്തൻ കമൻറ്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട് ഇത് നിർത്തി, ഇനി ഇത് ആവർത്തിക്കരുതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും ഉണ്ടെങ്കിൽ ആ വ്യക്തി ഉണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാൻ തയ്യാറായിരുന്നില്ല. പലവട്ടം ഇതേ കണക്ക് വന്നിട്ടുണ്ടെങ്കിൽ തൻ്റെ ഭാര്യയെ പറ്റി ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലൊക്കെ കമൻറ്റ് ഇടുകയും അതുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് തടിയെ പറ്റിയാണ് മെയിനായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. സോ അങ്ങനെ ഉണ്ടെങ്കിൽ പലവട്ടം ഇവർ പറഞ്ഞു നോക്കിയിട്ട് അതൊന്നും ശരിയല്ല. ഇത് ഒരുപാട് വർഷങ്ങളായിട്ട് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവരൊന്നും ആ സമയത്ത് അത്ര വലിയ കാര്യമാക്കി നടത്തില്ല. പക്ഷേ ഈ സമയത്താണ് ഇത് ഭയങ്കരമായിട്ട് കൂടി കൂടി വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കുക, അങ്ങനെ അവനെ കണ്ടുപിടിക്കുക എന്നുള്ളൊരു കാര്യം മനസ്സിലായത്. സോ ഉടനെ തന്നെ ഉണ്ടെങ്കിൽ അവനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ വെളിയിൽ വരുമെന്ന് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഇവർ ഈ വീഡിയോ പറയുന്നത്. ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരു ലിമിറ്റുണ്ട് എല്ലാ കാര്യത്തിനും. ഒരു സംസാരിക്കുന്ന വിധമായിരുന്നാൽ പോലും ആൾക്കാരെ ഉണ്ടെങ്കിൽ ബോഡി ഷേമിങ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവളെ പറ്റി പറയുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, അവരെ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന അത്ര നല്ല കാര്യങ്ങളല്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെ മോശമുള്ള കാര്യം. അത് ആര് ചെയ്താലും അവരുണ്ടെങ്കിൽ ശിക്ഷ അർഹിക്കുന്നതാണ്. ഒരു ലിമിറ്റ് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ട്. നമ്മൾ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ തമാശയായിട്ടൊക്കെ സംസാരിക്കും, പക്ഷെ അവർക്ക് ഹേർട്ടായെന്ന് അറിഞ്ഞാൽ പോലും പിന്നെ നമ്മളത് സംസാരിക്കത്തില്ല അതിനെപ്പറ്റി. പക്ഷെ ചിലരുണ്ടെങ്കിൽ മനഃപൂർവ്വം ഹേർട്ട് ചെയ്യാൻ വേണ്ടി ഇതിനകത്തുള്ള ഒരുപാട് കാര്യങ്ങൾ പറയും. അങ്ങനെ പറയുന്നവർക്ക് വേണ്ട ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടത് അധികം വേണ്ട കാര്യം തന്നെയാണ്. ഇല്ലെങ്കിൽ ഇതേപോലത്തുള്ളവർ പിന്നെ ഇതിനകത്തുള്ള കാര്യങ്ങൾ ആവർത്തിക്കുകയേ ചെയ്യത്തുള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ട് എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരികയുള്ളൂ.